അങ്ങനെ സസ്പെൻസുകൾക്ക് വിരാമമിട്ടുകൊണ്ട് കോൺഗ്രസിന്റെ തീരുമാനം വന്നിരിക്കുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കും. ഏ റായ്ബറേലിയിലാ? അപ്പൊ വയനാടോ? ആ ആ ചോദ്യം വേണ്ടട്ടാ, ഇതൊക്കെ രാഹുലേട്ടന്റെ ഓരോരോ തമാശയല്ലേ. അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. ഏ റായ്ബറേലിക്ക് പോവാണോ? അപ്പൊ വയനാട്ടുകാരെന്ത് ചെയ്യും? കൊട്ടും കൊരവയായിട്ട് വയനാട്ടില് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രചാരണം നടത്തി അവര് പാരായി.
ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്ക് വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏത് മണ്ഡലത്തിലെ രാജിവെച്ചാലും ആ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തെ വിജയിപ്പിച്ച ജനങ്ങളോടുള്ള വോട്ടർമാരോടുള്ള ഒരു അനീതിയാകും അതെന്നുള്ളതാണ്.
ആനി മാഡത്തിന് അങ്ങനെയൊക്കെ പറയാ. ഇനി അഥവാ വയനാട് രാഹുൽജി തോറ്റുപോയാലോ? റിസ്ക് എടുക്കാൻ രാഹുലേട്ടനെ കൊണ്ട് പറ്റില്ല. പണ്ടത്തെ പോലെയല്ല, ഒരു കാര്യത്തിലും കോൺഫിഡൻസ് ഇല്ലാന്നേ. കോൺഗ്രസ് തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ആ കോൺഫിഡൻസ് ഒക്കെ നശിച്ചിരിക്കണു. പിന്നെ വയനാട്ടുകാർ പേടിക്കണ്ട കേട്ടോ, വയനാടിനോട് പ്രത്യേക ഇഷ്ടമുണ്ട്, ആ വികാരം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എന്നല്ലേ രാഹുൽജി പറയാറ്. അതുകൊണ്ട് മൂപ്പര് വയനാട് തന്നെ നിൽക്കുമായിരിക്കും.
വൈകാരികതയെ വെച്ചുകൊണ്ട് ഇങ്ങനെ അതൊരു പത്ത് വോട്ടിന് രണ്ട് സീറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണോ, അതല്ല ശ്രീ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേക അദ്ദേഹത്തിൻ്റെതായ വൈകാരികതയുണ്ടോ, അതോ ഈ ശ്രീ വേണുഗോപാൽ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ വൈകാരികത തരമനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്ന വൈകാരികതയാണോ എന്ന് കോൺഗ്രസ് പറയണം.
അത് തെരഞ്ഞെടുപ്പാവുമ്പോൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളോട് ഇതുവരെ ഇല്ലാത്തൊരു പ്രത്യേകതരം വൈകാരിക അടുപ്പം തോന്നും. അതൊരു തെറ്റാണോ? രാഹുൽജിയുടെ കാര്യം അങ്ങനെയല്ല കേട്ടോ, വൈകാരിക അടുപ്പം തോന്നുന്നോണ്ടാ മത്സരിക്കണത്. വയനാടിനോട് തോന്നിയ ആ അടുപ്പം റായ്ബറേലിനോടും തോന്നി. എന്താ ചെയ്യാ, അപ്പം മത്സരിക്കേണ്ടി വന്നു.
അതിനകത്ത് കാര്യം അതിന അതിനകത്ത് വൈകാരികമായി ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലമാണ് റായ്ബറേലി. ഇതുവരെ അവിടെ സോണിയാഗാന്ധിയായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. അമേഠിയും റായ്ബറേലിയും രണ്ടും ഞങ്ങൾക്ക് തുല്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. പക്ഷേ രണ്ടും തമ്മിൽ റായ്ബറേലിക്ക് ഒരു പശ്ചാത്തലമുള്ളത് ഇന്ദിരാഗാന്ധി പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം എന്ന നിലയിൽ അത് രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി തീരുമാനിക്കുകയായിരുന്നു.
കണ്ടോ കണ്ടോ, വൈകാരിക അടുപ്പുണ്ടാവാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ. രാഹുൽജി നിഷ്കുവായോണ്ട് രാഹുൽജിക്ക് എല്ലാവരോടും ആ ഒരു അടുപ്പം തോന്നുന്നു. That's all.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ അയ്യേ.
വേറെ സ്ഥലത്ത് മത്സരിക്കുന്നുള്ള കാര്യം വയനാട്ടുകാരോട് പറഞ്ഞില്ല. വയനാട്ടുകാരെ അപ്പോ രാഹുൽ ഗാന്ധി ചതിക്കല്ലേ ചെയ്തതെന്നാണ് പൊതുവെയുള്ളൊരു വിമർശനം.
ആ തീരുമാനം ഞങ്ങളുടെ പാർട്ടിയുടെ ലീഡർഷിപ്പ് നേരത്തെ ചർച്ച ചെയ്തതാണ്. അമേഠി റായ്ബറേലി സീറ്റുകൾ, ആ സീറ്റുകളുടെ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടി ലീഡർ സീനിയർ നേതാക്കന്മാർ ആലോചിച്ച് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് അദ്ദേഹം അനുസരിച്ചു. പാർട്ടി പറഞ്ഞ കാര്യം അദ്ദേഹം അനുസരിക്കും.
ആ ആ ആ ആ ശരി. അപ്പൊ ഈ കാര്യമൊക്കെ മുന്നേ കൂട്ടി തീരുമാനിച്ചതായിരുന്നു അല്ലേ? എന്നിട്ടാണ് മിണ്ടാണ്ട് ഉഴിയാടാണ്ടിരുന്നത് അല്ലേ? ഉം കൊള്ളാലോ ഫുദ്ദി.
ये लोग घूम घूम कर सबको कहते हैं डरो मत। मैं भी आज उन्हें कहता हूं, और बड़े जी भर के कहता हूं, अरे डरो मत, भागो मत।
ആ, ഇതെവിടെയായിരുന്നു, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് പേടിയാണ്, അതുകൊണ്ടാണ് അമേഠിന്ന് പേടിച്ചോടിയെന്നാണ് മോദിജി പറയണത്.
ഇങ്ങനെ പേടിക്കലടാ.
ബൈ the by, രണ്ടായിരത്തി പതിനാലില് മോദിജിയും രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, വാരണാസിയിലും വഡോദരയിലും. അതെന്താ അങ്ങനെ? അതും പേടിച്ചിട്ടാണോ ജി?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
എന്നാലും വയനാട് കുടുംബം പോലെയാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയണ ആള് പിന്നെ എന്തിനാണാവോ വേറെ സ്ഥലത്തും മത്സരിക്കണത്? തോറ്റുപോകുന്ന ടെൻഷനുള്ളവന്റെ ഭയം അവർക്ക് അറിയുള്ളൂ അല്ലേ?
എന്നു തീരും എന്റെ കഷ്ടമിന്നി മണ്ണിലേ, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ.
പാവൻ രാഹുൽജി എന്തെല്ലാം കുത്തുവാക്കുകൾ കേൾക്കണം. റായ്ബറേലിയിൽ മത്സരിക്കണ തീരുമാനം വന്നപ്പോ കൊറേ പേര് പറഞ്ഞു വയനാട്ടുകാരെ ചതിക്കാണെന്ന്. ഇപ്പൊ പറയാ പേടിച്ചിട്ടാണ് അമേഠിയിൽ മത്സരിക്കാണ്ട് റായ്ബറേലിയിൽ മത്സരിക്കണതെന്ന്.
നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ഒളിച്ചോടി. ആദ്യം യു പിയിൽ മത്സരിക്കുന്നില്ല, ഒളിച്ചോടി. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ യു പിയിലോട്ട് പോയില്ല. ഇപ്പോൾ യു പി മത്സരിക്കുമ്പം സുരക്ഷിത മണ്ഡലമാണോ? ഇപ്പോൾ റായ്ബറേലി സുരക്ഷിതമാണല്ലേ?
അതെ, അമ്മ മത്സരിച്ച് സേഫ് ആക്കി വെച്ചിരിക്കുന്ന മണ്ഡലം എന്നല്ലേ ഉള്ളൂ, വേറെ എന്ത് സേഫ്റ്റി അവിടെയുള്ളത്? ഉം പറയൂ. അല്ല കേസിയെ, അപ്പൊ ഇനി വയനാടിന്റെ കാര്യം എങ്ങനെയാ? രണ്ട് മണ്ഡലവും ജയിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങള് കൂടുതൽ കുഴഞ്ഞു മറിയില്ലേ?
വിഷമിക്കാതിരിക്കും വിഷമിക്കാതിരിക്കും. കേരളത്തിൽ ചോദ്യം ഉയർന്നാലൊരു പ്രശ്നവും ഞങ്ങൾക്കില്ല. അങ്ങനെ ഒരു ചോദ്യത്തിനൊന്നും ഒരു ഇത് രാജ്യം പിടിക്കാൻ വേണ്ടിയുള്ള ഇലക്ഷനാണ്.
അതന്നെ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളും ചോദിച്ചാൽ ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടട്ടാ. എപ്പോഴും വയനാട് വയനാട് എന്ന് ഇനി പറഞ്ഞോണ്ടിരിക്കാൻ വേണ്ട.
ഞങ്ങൾക്ക് രണ്ടും വയനാടും അമേഠിയും റായ്ബറേലിയും ഒക്കെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. അതിലൊക്കെ യുക്തമായ തീരുമാനം യഥാസമയത്ത് പാർട്ടി എടുക്കും, ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ.
കെ സി ആകെ കലിപ്പിലാണ് ഗൈസ്. അല്ല കെ സി, രണ്ട് മണ്ഡലവും ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാട്ടുകാരുടെ അവസ്ഥ എന്താവുന്നേ?
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ദേവണങ്ങിപ്പോയി. വയനാട് രാഹുൽ ഗാന്ധിയുടെ ചങ്കാണ് ചങ്കെടുപ്പാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വയനാടിന്റെ കാര്യം ചോദിക്കുമ്പോ ഫുൾ കലിപ്പാണ്. ആരുമില്ലേ ഇതിനൊരു ഉത്തരം നൽകാൻ?
അല്ല, അതിൽ ഒന്നും കാര്യമില്ല. കാരണം അതൊക്കെ അതിൻ്റേതായ സമയത്ത് കോൺഗ്രസിന് തീരുമാനം എടുക്കാവുന്നതല്ലേ ഉള്ളൂ.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിയണവരെ രാഹുൽ ഗാന്ധി സമം വയനാട് എന്നായിരുന്നു. ഇപ്പൊ ട്രാക്ക് മാറിയത് കണ്ട. ആ, അതൊക്കെ പിന്നീട് തീരുമാനിക്കാന്നായി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് പാവം ജയിച്ചാ മതിയായിരുന്നു.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, റായ്ബറേലിയിൽ എന്തായാലും രാഹുൽ ഗാന്ധി ജയിക്കില്ല.
റായ്ബറേലിയിലെ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ വയനാട്ടിലെ കാര്യം എങ്ങനെയാ? വയനാടിന്റെ കാര്യത്തിൽ എന്താ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെ? വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കും എന്നാണോ സുരേന്ദ്രൻജി?
വയനാട്ടിലും ജയിക്കാനുള്ള സാധ്യത കുറവാണ്.
ഞങ്ങളുടെ സുരേന്ദ്രൻജിക്ക് പിന്നെ ഇതൊന്നും പുത്തരിയല്ലല്ലോ. ഒരു സീറ്റിൽ മത്സരിക്കാ തോൽക്ക, രണ്ട് സീറ്റിൽ മത്സരിക്കാ തോൽക്ക, ഇതൊക്കെ എന്ത്?
സ്വന്തം പരാജയം മുൻകൂട്ടി കണ്ട് വിലാപകാവ്യം രചിക്കുന്നതായ ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റേത് ഒരു കാരണവശാലും മറുപടി അർഹിക്കാത്തതായിട്ടുള്ള പ്രസ്താവനകൾ മാത്രമാണ്.
വയനാട്ടിലും രാഹുൽ മഹാഭൂരിപക്ഷത്തിന് ജയിക്കും. റായ്ബറേലിയിലും രാഹുൽ മഹാഭൂരിപക്ഷത്തിന് ജയിക്കും. ഈ രാജ്യത്തെ ഭരണത്തിൽ നിന്ന് ബി ജെ പിയെ താഴെയിറക്കുക എന്നുള്ള വലിയ ദൗത്യത്തിൽ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം അതിനിർണായകമായിട്ടുള്ള പങ്കാളിത്തം വഹിക്കുകയാണ്.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ.
രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാണ്ട് റായ്ബറേലിയിൽ മത്സരിക്കണത് മോദിജി പറഞ്ഞതുപോലെ പേടിച്ചിട്ടാണോ അതോ രാഹുൽ ഗാന്ധിയുടെ ബ്രില്യൻ പൊളിറ്റിക്കൽ ഐഡിയ ആണോന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതേ മോദിജി വയനാട്ടിൽ വന്ന് മത്സരിക്കാനുള്ള ധൈര്യം കാണിക്കണമെന്ന് വെല്ലുവിളിക്കുന്നവരും കുറവല്ല. അപ്പോൾ ഇനി ദേശീയ തലത്തിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ കാണാം. ചെക്ക്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.